കേരളത്തെക്കുറിച്ച് പച്ച നുണ പടച്ചുവിട്ട, അസത്യം പറഞ്ഞ the Kerala story എന്ന സിനിമ ദൂരദർശൻ എന്ന സർക്കാരിന്റെ തന്നെ മാധ്യമത്തിലൂടെ കേരളത്തിൽ ഒരുങ്ങുകയാണ്. നാളെ രാത്രി 8 മണിക്കാണ് ദൂരദർശൻ വഴി എല്ലായിടത്തും the Kerala story cinema പ്രദർശിപ്പിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്ന രീതിയിലാണ് ദൂരദർശൻ ഈ സിനിമ അവതരിപ്പിക്കുന്നത്. അതിശക്തമായ പ്രതിഷേധം കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ സിനിമയ്ക്കെതിരെ ഇപ്പോൾ ഉണ്ടാവുകയാണ്. നേരത്തെ നമുക്കറിയാം, ആ സിനിമ പുറത്തിറങ്ങുന്ന ഉടൻ തന്നെ, അതിന്റെ trailer പുറത്തു വന്ന ഉടൻ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിന് സർക്കാരിന്റെ മാധ്യമമായ ദൂരദർശനെ തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ള വലിയ വിമർശനമാണ് CPM ഉന്നയിക്കുന്നത്, മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും ഈ ഒരു നീക്കത്തിനെതിരെ എന്നാണ് UDFന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യത്താകെ കേരള സ്റ്റോറി ഇതാ, കേരളത്തിൽ നടക്കുന്നത് ഇതാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നും അത് പച്ചക്കള്ളമാണെന്നും അത് നുണയാണെന്നും ഇതിനോടകം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ കേരള സ്റ്റോറിയിൽ പറയുന്നതാണ് യഥാർത്ഥ കേരളമെന്നും അത് തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ് എന്നും പ്രചരിപ്പിക്കുകയാണ് ഇതുവഴി ചെയ്തത്. അതിനുപയോഗിക്കുന്നത് ദൂരദർശൻ പോലെ സർക്കാരിന്റെ തന്നെ ഒരു മാധ്യമമാണ് എന്നുള്ളതാണ് ഇവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് വലിയ രോഷവും പ്രതിഷേധവും അതിലുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നുണക്കഥ പ്രചരിപ്പിക്കാൻ ദൂരദർശനെ ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് നമ്മൾ ഇനിയുള്ള സമയത്ത് സംസാരിക്കുന്നത്. എനിക്കൊപ്പം സരുൺ ജോസ് കൂടിയുണ്ട്. സരുൺ, തെരഞ്ഞെടുപ്പ് സമയമാണ്, എല്ലാ വിധത്തിലുമുള്ള അജണ്ടകൾ ഉപയോഗിക്കുകയാണ് സംഘപരിവാർ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ കേരള സ്റ്റോറി, ഇത് പച്ച നുണയാണ് ഇതിലുള്ളത് എന്നുള്ളത് അന്ന് തന്നെ കേരളം പറഞ്ഞതാണ്. വലിയ രോഷം അതിലുണ്ടാവുകയും ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ സിനിമ ദൂരദർശൻ വഴി പ്രചരിപ്പിക്കുകയാണ്. ലക്ഷ്യം വ്യക്തമാണ്.
സായി, ഇന്ന് ഉച്ചയ്ക്കാണ് ദൂരദർശന്റെ എക്സിൽ പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കേരൾ കി വോ കഹാനി ജിസ്നെ പൂരി ദുനിയാ കോ ചക്ചോർ രഖ് ദിയ. എന്ന് വെച്ചാൽ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച കേരളത്തിന്റെ കഥ നിങ്ങൾക്ക് മുന്നിലേക്ക് എന്നാണ് ദൂരദർശൻ പറയുന്നത്. അത് ദൂരദർശനെ പോലുള്ള ഒരു സർക്കാർ മാധ്യമം പറയുന്നതിലാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിച്ചു നിർത്തുക, അല്ലെങ്കിൽ അത് ദേശീയോദ്ഗ്രഥനം ലക്ഷ്യമിട്ടിട്ടുള്ള സർക്കാരിന്റെ ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ കേരളത്തിന്റെ സ്റ്റോറി, അതായത് കേരളത്തിന്റെ കഥ നിങ്ങൾക്ക് മുന്നിലേക്ക് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നത്. നാളെ രാത്രി 8 മണിക്കാണ് സംപ്രേഷണം ചെയ്യുന്നതെന്ന് ലോകത്തെ അറിയിക്കുന്നത്. ഇതിൽ സായി സൂചിപ്പിച്ച പോലെ ഇതിൽ വിമർശനം വരുന്ന ഒരു കാര്യം, കാരണം നേരത്തെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു, അത് കേരളത്തിലടക്കം റിലീസ് ചെയ്തിരുന്നു, ആരും കാര്യമായി ഏറ്റെടുത്തില്ല. പിന്നീട് ഇതിന്റെ സംവിധായകൻ തന്നെ പറയുന്നു OTT പ്ലാറ്റ്ഫോമുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ആളില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു OTT പ്ലാറ്റ്ഫോമിൽ ആ സിനിമ പിന്നീട് റിലീസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ദൂരദർശനിലൂടെ, സർക്കാർ സംവിധാനമായ ദൂരദർശനിലൂടെ ഈ സിനിമ, അതായത് നുണക്കഥ എന്ന് പറഞ്ഞ തെളിഞ്ഞ ഈ സിനിമ യാതൊരു അടിസ്ഥാനവുമില്ല. കണക്കുകളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ സംഭവങ്ങളുടെ കാര്യത്തിലോ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വ്യക്തമായ ഈ സിനിമ ഇപ്പോൾ ദൂരദർശനിലൂടെ തന്നെ പ്രക്ഷേപണം ചെയ്യുന്നു. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് അത് ഈ ദൂരദർശനിലൂടെ വരുന്നതെന്ന് ഓർക്കണം. കാരണം OTT പ്ലാറ്റ്ഫോമും തിയേറ്ററും ഒക്കെ അന്യമായ ജനതയ്ക്ക് മുന്നിൽ ഈ സിനിമ എത്തിക്കാനുള്ള പദ്ധതിയാണിതെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. കാരണം ഉത്തരേന്ത്യയിൽ ഇത് പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അഥവാ ദൂരദർശൻ അതിന് തയ്യാറെടുക്കുന്നു. അതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ട് എന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായും സരുൺ, ഇതിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് ആദ്യം ഇതിന്റെ ഒരു പ്രതികരണം വന്നത് ഈ ഒരു നീക്കത്തിനെതിരെ. അതിനുശേഷം CPM വന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കൂടി ഭാഗത്ത് നിന്ന് അതിലുള്ള വിമർശനം വരികയാണ്. ഇതിൽ മുഖ്യമന്ത്രി പറയുന്നത് പരസ്പര സാഹോദര്യത്തിൽ വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരുമയോടെ ജീവിക്കുന്ന പ്രദേശമാണ് കേരളം. ലോകത്തിന് മുമ്പിൽ തന്നെ തല ഉയർത്തി നിൽക്കുന്ന കേരളത്തെ അപഹസിക്കാനും മതസ്പർദ്ധ വളർത്തുവാനും ലക്ഷ്യമിട്ട് സംഘപരിവാറിന്റെ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് ആ സിനിമ. ആ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കരുത്, അതിന് സർക്കാരിന്റെ തന്നെ മാധ്യമമായ ദൂരദർശനെ ഉപയോഗിക്കരുത്. നേരത്തെ തന്നെ സംഘപരിവാറിന്റെ വർഗീയതയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി ദൂരദർശനെ പോലെയുള്ള സ്ഥാപനത്തെ മാറ്റരുത് എന്ന് കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഒരുപക്ഷെ അതാണ് ഏറെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് നുണക്കഥയാണ് എന്ന് അന്ന് തന്നെ തെളിഞ്ഞതാണ്. ഇതിൽ പറയുന്ന ഒരു കാര്യവും തെളിയിക്കപ്പെടാത്തതാണ്. 32,000 എന്ന ഊതിപ്പെരുപ്പിച്ചൊരു കണക്കാണ് ഇതിൽ പറയുന്നത്. അത്രയും അധികം ആളുകളെ മതം മാറ്റി എന്നൊക്കെ പറയുന്നു. അതെവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അത് പറയാൻ, അത് വീണ്ടും പ്രചരിപ്പിക്കാൻ സർക്കാരിന്റെ തന്നെ മാധ്യമമായ ദൂരദർശനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി നമുക്ക് എടുത്തു പറയേണ്ടത്.
ആ സിനിമയുടെ ടീസർ 2023 ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വലിയ വിമർശനം ഉയർന്നിരുന്നു. സായി സൂചിപ്പിച്ച പോലെ 32,000 സ്ത്രീകൾ കേരളത്തിൽ നിന്ന് IS-ലേക്ക് പോവുകയും സിറിയയിലും യമനിലും അവർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന തരത്തിലുള്ള ഉള്ളടക്കമടങ്ങിയ സിനിമയായിരുന്നു. ആ സിനിമയെ കേരളം ഒന്നടങ്കം തള്ളിയ സിനിമയാണ്. നേരത്തെ തന്നെ ഈ സിനിമയെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും, അതായത് ഇടതുപക്ഷവും അതുപോലെ തന്നെ UDF-ഉം ഒന്നടങ്കം തള്ളിക്കളഞ്ഞ സിനിമയാണ്. ഒരു ഉത്തരേന്ത്യയിലടക്കം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശും മധ്യപ്രദേശും ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ തിയേറ്ററുകളിൽ ഈ സിനിമയ്ക്ക് നികുതി ഇളവ് നൽകിയിരുന്നു. അതിനൊപ്പം തന്നെ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ സിനിമയ്ക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ വിലക്കുണ്ടായിരുന്നില്ല. കേരളത്തിൽ പല തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ചു, ആളുകൾ കയറിയില്ല, പലയിടത്തും സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നു. അങ്ങനെ ഉള്ള ഒരു സിനിമ, അത് ആ സിനിമയ്ക്ക് വിമർശനം ഉയരുമ്പോൾ തന്നെയും ആ സിനിമയുടെ ഉള്ളടക്കത്തെ വലിയ തോതിൽ പൊളിച്ചു കാണിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള തെളിവുകളും ആ സമയത്ത് തന്നെ, ആ ചർച്ചകളിൽ തന്നെ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ദൂരദർശനിലൂടെ തന്നെ സിനിമ സംപ്രേഷണം ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് കേരളത്തിൽ വലിയ വിമർശനം ഉയർന്നു കഴിഞ്ഞു. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ OTT പ്ലാറ്റ്ഫോമുകളും തിയേറ്ററുകളും മറ്റും ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഈ സിനിമ എത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോട് തന്നെയാണ് ഇപ്പോൾ ദൂരദർശനിൽ ഈ സിനിമ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, അത് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹവും പറയുന്നത് കേരളത്തെക്കുറിച്ചുള്ള അസത്യങ്ങൾ കുത്തിനിറച്ച കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണം. ഇത് അസത്യങ്ങളുടെ കെട്ടുകാഴ്ചയാണ്. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിലൂടെ മതേതര സമൂഹത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന തന്ത്രമാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം നടപ്പിലാക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഒറ്റക്കെട്ടായ ഈ വിഷയത്തിൽ ഇത് എതിർക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് എന്ന് തന്നെ അവർ പറയുന്നു. അപ്പോൾ ഇതിന് തെരഞ്ഞെടുത്ത സമയം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇത് ചർച്ചയാക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സംഘപരിവാറിന് എടുത്തുപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധം എന്നുള്ള രീതിയിൽ ഇത് കേരളത്തിൽ ഫലം ചെയ്തില്ല എങ്കിൽ പോലും മറ്റിടങ്ങളിൽ, പ്രത്യേകിച്ച് ദൂരദർശൻ മാത്രം ഇപ്പോഴും കാണുന്ന ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഇത് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി അതിന് പിന്നിലുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമായിരുന്നില്ല, കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് ബെല്ലാരിയിൽ മോദി വന്ന് പ്രസംഗിച്ചത് ഈ സിനിമ ചൂണ്ടിക്കാട്ടിക്കൂടിയായിരുന്നു. അങ്ങ് കേരളത്തിലേക്ക് നോക്കൂ, നിങ്ങൾ കേരള സ്റ്റോറി കാണണം എന്ന തരത്തിലായിരുന്നു മോദിയുടെ ആഹ്വാനം. മോദി മാത്രമായിരുന്നില്ല, BJP മുഴുവൻ ഏറ്റെടുത്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം ഈ കേരള സ്റ്റോറി പരാമർശിച്ച് പലയിടത്തും പ്രചാരണം നടത്തി. ഇപ്പോൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് 370 സീറ്റ് പിടിക്കണമെന്ന് BJP പറയുന്ന സമയത്താണ് വീണ്ടും ഈ കേരള സ്റ്റോറി വീണ്ടും ഈ പ്രചാരണ വിഷയമാക്കി എടുത്തിരിക്കുന്നത്. ഇതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സരുൺ, എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ അന്നത്തെ ആ ഒരു പ്രസംഗം രാജ്യമാകെ ചർച്ച ചെയ്തതാണ്. കർണാടകയിൽ, കേരളത്തോട് തൊട്ടടുത്ത് നിൽക്കുന്ന കർണാടകയിൽ ഇത് ചർച്ചയാക്കുക എന്നുള്ളതായിരുന്നു മോദി എന്ന് പ്രധാനമായും ലക്ഷ്യമിട്ടത്. ദാ കേരളത്തിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതിന് കേരളത്തെക്കുറിച്ചൊരു സിനിമ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് കേരള സ്റ്റോറിയെക്കുറിച്ച് മോദി പറഞ്ഞത്. അദ്ദേഹം അന്ന് കർണാടകയിൽ ബെല്ലാരിയിൽ പ്രസംഗിച്ച ആ വാക്കുകൾ കേൾക്കാം.
ये केरला स्टोरी की इन दिनों काफी चर्चा है। कहते हैं केरला स्टोरी सिर्फ एक राज्य में हुई आतंकवादियों की छद्म नीतियों की साजिशों पर आधारित है। देश का इतना खूबसूरत राज्य, जहां के लोग इतने परिश्रमी और प्रतिभाशाली होते हैं, उस केरला के में चल रही आतंकी साजिश का खुलासा ये केरला स्टोरी फिल्म में, केरला फाइल्स फिल्म में उसे किया गया है। और देश का दुर्भाग्य देखिए कि कांग्रेस आज समाज को तहस नहस करने वाली इस आतंकी प्रवृत्ति के साथ खड़ी हुई नजर आ रही है। इतना ही नहीं, ऐसी आतंकी प्रवृत्ति वालों से कांग्रेस पिछले दरवाजे से राजनीतिक सौदेबाजी तक कर रही है। कर्नाटका के लोगों को इसलिए कांग्रेस से बहुत ही सावधान रहने की जरूरत है।
കർണാടകയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി സംസാരിച്ചതാണ് കേട്ടത്. സരുൺ, അതായത് പ്രധാനമന്ത്രി തന്നെയാണ് അതിന് തുല്യം ചാർത്തി കൊടുക്കുന്നത്. ഇത് ഒരു സത്യകഥ എന്ന രീതിയിൽ അതിന്റെ അണിയറ പ്രവർത്തകർ പറയുമ്പോൾ പ്രധാനമന്ത്രി തന്നെ അത് അവതരിപ്പിക്കുകയാണ് ആ രീതിയിൽ. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടവും BJPക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ BJP ഒന്നടങ്കം ഒരു പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു പ്രൊപ്പഗന്ത സിനിമ തന്നെയായിരുന്നു എന്ന് അന്ന് തന്നെ വലിയ ചർച്ചയുണ്ടായതാണ്.
സായി, പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ BJPയുടെ മറ്റ് നേതാക്കളും ഈ വിഷയം കേരള സ്റ്റോറി പരാമർശിക്കുന്നതിൽ കുഴപ്പമില്ലെന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയെങ്കിൽ പോലും ഒരു സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ദൂരദർശനിൽ ഈ സിനിമ സംപ്രേഷണം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സിനിമയ്ക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട് എന്നായിരുന്നു വിമർശനം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നത്. ഒന്ന്, ഒരു പ്രത്യേക പ്രദേശത്തെ അപമാനിക്കുക അല്ലെങ്കിൽ ആക്ഷേപിക്കുക, മറ്റൊന്ന് ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കുക എന്ന രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇത്തരത്തിൽ വിമർശനം ഉയർന്നതിന് ശേഷവും ഈ സിനിമ സർക്കാർ സംവിധാനമായ ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യുക എന്നതിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്. പണ്ട് മുതൽക്കേ രാജ്യത്തിന്റെ 75 വർഷത്തെ ചരിത്രമെടുത്താൽ ആ സമയത്തൊക്കെയും ദൂരദർശൻ, പ്രത്യേകിച്ച് ദൂരദർശൻ ഈ സമയത്തൊക്കെ രാജ്യത്തിന്റെ പുരോഗമനപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ ദേശീയ ഉദ്ഗ്രോധന വിഷയങ്ങളിലും ആണ് ദൂരദർശന്റെ സഞ്ചാരവും അങ്ങനെയായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ദൂരദർശനം മാറുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഈ നേരത്തെ കഴിഞ്ഞ മാസമാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പൂജകൾ, രാവിലെ നടക്കുന്ന പൂജകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ ദൂരദർശൻ തീരുമാനം എടുത്തത്. അതിന് പിന്നാലെ ഇത് ഇപ്പോൾ കേരളത്തെക്കുറിച്ച്, കേരളത്തെ അപഹസിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ അപമാനിക്കുന്ന തരത്തിലുള്ള സിനിമയായ the Kerala story ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
സരുൺ, ഇതിലിപ്പോൾ sudipto sen സംവിധാനം ചെയ്ത ഈ ഒരു സിനിമയുടെ സെൻസറിംഗ് സമയത്ത് തന്നെ അധിക്ഷേപകരമായ 10 രംഗങ്ങൾ ഒഴിവാക്കണമെന്ന് സെൻസറിംഗ് സമയത്ത് തന്നെ നിർദ്ദേശം കിട്ടിയൊരു സിനിമ കൂടി തന്നെയാണ്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അതിന്റെ trailer പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത് വലിയ വിവാദമായിരുന്നു, വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള നികുതി ഇളവുകൾ ആ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്തു. ഇതിപ്പോൾ സ്വാഭാവികമായും അന്ന് കണ്ട ഒരു പ്രതിഷേധത്തിലേക്ക്, ഒരുപക്ഷെ അതിനേക്കാൾ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇത് പോകാനല്ലേ സാധ്യത. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതിന് തൊട്ട് മുൻപ് വീണ്ടും ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളം വീണ്ടും ഒരുപക്ഷെ ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് സമരം ചെയ്യില്ലെങ്കിൽ പോലും ഈ വിഷയത്തിൽ വിഷയപരമായ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുമെന്നല്ലേ കാണേണ്ടത്?
അത്തരത്തിലുള്ള ഉറപ്പുകൾ തന്നെയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു.
പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇവരൊക്കെ ഒന്നടങ്കം ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിനെതിരെ രംഗത്തെത്തുകയാണ്. UDF തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളം ഒന്നടങ്കം തന്നെ അടുത്ത ദിവസങ്ങളിൽ വലിയ പ്രതിഷേധത്തിലാണ് കളമൊരുങ്ങുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ബോളിവുഡ് സിനിമകൾ അടക്കം സമീപകാലത്ത് നമ്മൾ കാണുന്ന കാഴ്ച, പല ചരിത്ര വസ്തുതകളും വളച്ചൊടിച്ചുകൊണ്ടുള്ള സിനിമകൾ പുറത്ത് വരുന്നത് പതിവായ കാര്യമാണ്. ഇനിയും ഒരുപാട് സിനിമകൾ, കശ്മീർ ഫയൽസ് വന്നു, വീർ സവർക്കർ വരുന്നുണ്ട്.
ഇപ്പോൾ വീർ സവർക്കർ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റ് JNU കുറിച്ചുള്ള സിനിമ, അത്തരത്തിലുള്ള സിനിമകൾ വരുന്നുണ്ട്.
അതെ,
ബസ്തർ നക്സൽ സ്റ്റോറി എന്ന sudipto സെന്നിന്റെ സിനിമ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ നിരവധി ചിത്രങ്ങളാണ്, നിരവധി സിനിമകളാണ് ഈ തരത്തിൽ, അതായത് കേരള സ്റ്റോറി മോഡൽ സിനിമകൾ പുറത്തിറങ്ങാൻ കാത്തു നിൽക്കുന്നത്.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും BJPക്കും സംഘപരിവാറിനും എതിരായിട്ടുള്ള ചെറിയ ഡോക്യുമെന്ററികൾക്ക് പോലും പ്രദർശനം നടത്താൻ കഴിയാത്ത സാഹചര്യവും രാജ്യത്തുണ്ട്.
മോദിയെക്കുറിച്ചുള്ള BBC documentary തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. ആ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയപ്പോൾ അത് രാജ്യത്ത് പ്രദർശിപ്പിക്കാൻ സമ്മതിക്കില്ല. അതായത് നമുക്കത് അതിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ആ ഡോക്യുമെന്ററി നമുക്ക് ലഭ്യമായിരുന്നില്ല. പക്ഷേ DYFI പോലുള്ള സംഘടനകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി. അന്ന് ഈ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയപ്പോൾ BJPയും കേന്ദ്ര സർക്കാരും വലിയ രീതിയിൽ ഈ BBCക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് BBCയുടെ ഓഫീസുകളിൽ റെയ്ഡ് അടക്കമുള്ള നടപടികൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇത് BJPക്ക് അനുകൂലമായ സിനിമകൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ അവ ഏതെങ്കിലും പ്രദേശത്തെ അപമാനിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തെ അവഹേളിക്കുന്നതോ ആയ സിനിമകൾ പുറത്തിറങ്ങുകയാണെങ്കിൽ അതിന് നികുതി ഇളവും അതുപോലെ തന്നെ അത് രാജ്യത്തിന്റെ ഔദ്യോഗിക സംവിധാനമായ സർക്കാർ സംവിധാനമായ ദൂരദർശനിലൂടെ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകുന്നതുമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സരുൺ, ഇതിലിപ്പോൾ നാളെ രാത്രി 8 മണിക്കാണ് ഈ പ്രദർശനം ഉണ്ടാകും എന്ന് ദൂരദർശൻ തന്നെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും അതുമായി അവർ മുന്നോട്ട് പോകും. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം ഈ വിഷയത്തിൽ ഇടപെടിക്കാനാണ് UDF ഒരുങ്ങുന്നത്. സ്വാഭാവികമായും നാളെ തന്നെ അവർ പരാതി കൊടുക്കുകയും ചെയ്യും. നിയമപരമായി തന്നെ അവർക്ക് വാദിക്കാനുണ്ടല്ലോ ഇതിൽ. കാരണം ഇത് തെറ്റ് പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളൊരു സിനിമയാണ്. അതിനിതാ സർക്കാർ മാധ്യമമായ ദൂരദർശൻ തന്നെ ഉപയോഗിക്കുന്നുവെന്ന് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയും സർക്കാരിനും ഒരുപക്ഷെ പ്രതിപക്ഷത്തിനും വേണമെങ്കിൽ.
നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ പുറത്തു വന്നപ്പോൾ, അതായത് ലവ് ജിഹാദ് ഒരു വിഷയമായിരുന്നു, അതുപോലെ തന്നെ IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റും, ഈ രണ്ട് വിഷയങ്ങളും നേരത്തെ തന്നെ വലിയ ചർച്ചയായതാണ്. ലവ് ജിഹാദ് എന്നൊരു സംഭവം കേരളത്തിലില്ല, അല്ലെങ്കിൽ ഈ രാജ്യത്തില്ല. അത് സർക്കാരിന്റെ ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിയിലടക്കം ലവ് ജിഹാദിനെ കുറിച്ച് പരാമർശമില്ല. അതുപോലെ തന്നെ ഈ IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റ് അത് തന്നെ വലിയ ചോദ്യമാണ്. കാരണം 32,000 പേരൊരു പ്രത്യേക ഭാഗത്ത് നിന്ന്, പ്രദേശത്ത് നിന്ന് പോകുമ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളടക്കം ആ സമയത്ത് ഉയർന്നു. ഇത് രണ്ടും വ്യാജമാണെന്ന തരത്തിൽ വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ട വസ്തുതകളാണ്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഈ വസ്തുത വ്യാജമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഈ സിനിമ, അതിന്റെ ഉള്ളടക്കം വ്യാജ ഉള്ളടക്കമുള്ള സിനിമ പുറത്തിറങ്ങുന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.
യെസ്, അത് തന്നെയാണ്. അതായത് ദൂരദർശൻ പോലെയുള്ള ഒരു മാധ്യമത്തെ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഗൗരവമായിട്ടുള്ളത്. ഇതിനിപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രദർശനം, ഏത് രീതിയിലാണ് ഇനി ഈ ഒരു പ്രതിഷേധം കാരണം ഇതിലേതെങ്കിലും തടസ്സപ്പെടൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും നാളെയാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. സരുൺ സൂചിപ്പിച്ചതുപോലെ ഇതിൽ 32,000 എന്ന വലിയ ഊതിപ്പെരുപ്പിച്ചൊരു കണക്ക് അവതരിപ്പിക്കുന്നു. അതിന്റെ സോഴ്സ് എന്താണ്, ഇതിൽ എന്താണ് സത്യം? അതായത് ഇതാ ഒരു സത്യകഥ എന്ന ടാഗ് ലൈനോട് കൂടിയാണ് കേരള സ്റ്റോറി സിനിമ അന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത്. പക്ഷെ അന്ന് മുതൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഇതിന്റെ ബേസ് എന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ലവ് ജിഹാദ് കേരളത്തിലില്ല അല്ലെങ്കിൽ ഇന്ത്യയിലില്ല എന്നുള്ളത് സുപ്രീം കോടതിയിലും പാർലമെന്റിലുമൊക്കെ കേന്ദ്രം തന്നെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതിന്റെ സത്യം എന്ത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഇതിന്റെ അണിയറ പ്രവർത്തകർക്കോ ഈ സിനിമയെ കൊണ്ട് നടക്കുന്ന സംഘപരിവാറിനോ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകാൻ സംവിധായകനോ അല്ലെങ്കിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ സംഘപരിവാറിനോ സാധിച്ചിട്ടില്ല. ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഇത് വലിയ ചർച്ചയായപ്പോൾ സംഘപരിവാറിനെ അനുകൂലിക്കുന്ന പലരും ഈ സിനിമയുടെ ഈ കണക്കുകൾ 32,000 സ്ത്രീകൾ കേരളത്തിൽ നിന്ന് IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു, അവർ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ള ഈ വാദം ഈ സിനിമ നിരത്തിയപ്പോൾ അതിനെ സംഘപരിവാറിനെ അനുകൂലിക്കുന്നവർ പോലും അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഇപ്പോഴും ഈ സിനിമ നാളെ ദൂരദർശനിൽ വരുന്നു, ഈ ചർച്ചകൾ ഉയരും, ഈ കണക്കുകൾ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഉള്ളടക്കം, വ്യാജ ഉള്ളടക്കം വീണ്ടും ചർച്ച ചെയ്യപ്പെടും. ഇത് കേരളത്തിനെതിരെയുള്ള അല്ലെങ്കിൽ കേരളത്തെ അവഹേളിക്കാൻ അപമാനിക്കാൻ ഉദ്ദേശിച്ചുള്ള സിനിമയാണെന്നുള്ള തരത്തിലുള്ള പ്രചരണം ഉയരും. അത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾക്കാകും കേരളം സാക്ഷ്യം വഹിക്കുക.
യെസ്, ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്നാലും കോൺഗ്രസിന്റെയും UDF-ന്റെയും ഒക്കെ ഭാഗത്തു നിന്നായാലും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിലിപ്പോൾ സരുൺ, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മണ്ഡലത്തിലും, അതായത് സംസ്ഥാനത്തെ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും BJPക്ക് മുന്നേറാനായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് വർഗീയ വിഷം ചീറ്റുന്ന സിനിമാ പ്രദർശനവുമായി ദൂരദർശൻ മുന്നോട്ട് വരുന്ന അത്തരം നീക്കങ്ങളെ മതനിരപേക്ഷ കേരളം ജാഗ്രതയോടെ പ്രതിരോധിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ എല്ലാ തന്ത്രങ്ങളും പാളിപ്പോകുന്ന ഘട്ടത്തിൽ കൂടുതൽ തീവ്രമായിട്ടുള്ളൊരു തന്ത്രം അവതരിപ്പിക്കുകയാണ് BJP എന്ന് പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ.
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ച പോലെ കർണാടകത്തിൽ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരള സ്റ്റോറി എന്ന് പേര് പറഞ്ഞ് കേരളത്തിലേക്ക് നോക്കൂ, കേരള സ്റ്റോറി എല്ലാവരും കാണണമെന്ന ആഹ്വാനം അന്ന് നടത്തി. അതിനുശേഷം ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ സിനിമ വലിയ രീതിയിൽ ഏറ്റെടുക്കുകയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ച പോലെ നികുതി ഇളവ് അടക്കം നൽകി. പക്ഷേ ആ സിനിമ കേരളത്തിലടക്കമുള്ള തിയേറ്ററുകളിൽ വിജയമായിരുന്നില്ല എന്നാണ് നമ്മൾ കണ്ടത്. പിന്നീട് OTT പ്ലാറ്റ്ഫോമിലെത്തി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ യാതൊരു സാഹചര്യവുമില്ലാത്ത ഈ സിനിമ വീണ്ടും ചർച്ചയാകേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല. ഈ ഒരു സമയത്താണ്, ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് അത് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാത്രി 8 മണിക്കത് സംപ്രേഷണം ചെയ്യും.
കേരളത്തിന് പുറത്തുള്ള ഭാഗങ്ങളിലെ ലക്ഷ്യമിട്ടാണ് ഈ സിനിമ സംപ്രേഷണം ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കാരണം ഈ OTT പ്ലാറ്റ്ഫോമിന് പുറമെ ഇതൊന്നും ലഭിക്കാത്ത സ്ഥലങ്ങളിൽ, ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലടക്കം ഇത് എത്തിക്കുക എന്ന ലക്ഷ്യമായിരിക്കും ഒരുപക്ഷെ ഇതിന് ഉണ്ടാവുക.
യെസ്, അത് തന്നെയാണ്. അതായത് കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചാൽ ഉത്തരേന്ത്യയിൽ അത് പാകിസ്ഥാൻ കൊടിയാണ് എന്ന് അമിത്ഷാ അടക്കമുള്ളവർ പറയുന്നത് പോലെ ഇതാ കേരളം നോക്കൂ, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വേരോട്ടമുള്ള കേരളം ഇതാ തീവ്രവാദികളുടെ കേന്ദ്രമാണ്, അവിടെ മതപരിവർത്തനം നടക്കുന്നു വ്യാപകമായി എന്നൊക്കെ പറയുന്ന ഒരു സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ അത് കേരളത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം ഉത്തരേന്ത്യയിലടക്കം കൊടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് അതിനുള്ളത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ സിനിമ വീണ്ടും പ്രദർശിപ്പിക്കുന്നത്. അതിന് സർക്കാരിൻ്റെ തന്നെ മാധ്യമമായ dooradrashan ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഗൗരവമുള്ളത്. അതിനെതിരായിട്ടുള്ള രോഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. നാളെ ഒരുപക്ഷെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം, പരസ്യ പ്രതിഷേധം തന്നെ ഈ വിഷയത്തിൽ നമ്മൾ കാണുകയും ചെയ്യും.